ഞാൻ
എന്താ അവൻ കാണിച്ചേ?
Unhealthy food.
ചിലരൊക്കെ പോയിട്ടുണ്ടായിരിക്കും. ഇവര് പോകാത്തൊരു ഏരിയ ആണ്.
Maruthamalai.
അതെ, മരുത്ത്.
എന്താ പറ?
ആയിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്കിരുന്ന് ഫുഡ് ആസ്വദിക്കാവുന്നതാണ്.
ചാർജ് വളരെ കുറവാണ്. 11 സംതിങ് അങ്ങോട്ട്, 11.75 ആ റേഞ്ച് അങ്ങോട്ടേ വരുന്നുള്ളൂ.
റെസ്റ്റ് റൂംസ് എല്ലാം EV charging ഉള്ള കമന്റ്സ് ഞങ്ങൾക്ക് വന്നിരുന്നു, don't take EV എന്ന് പറഞ്ഞിട്ട്.
അതെ.
ഈ വീഡിയോക്കകത്ത് കുറച്ച് എക്സ്ട്രാ ഡീറ്റെയിൽസ് EV ചാർജിങ്ങിനെ പറ്റി കൊടുത്തിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം.
Hi friends, welcome you all to DMD family. അപ്പൊ നമ്മുടെ ഇന്നത്തെ യാത്ര ഡ്രൈവ് പ്ലസ് മ്യൂസിക് പ്ലസ് മഴ, ഒന്നും തന്നെ പറയണ്ട. ഞങ്ങൾ നേരെ വിട്ടോടുന്നത് കോയമ്പത്തൂരിലോട്ടാണ്. സോ ദാവീദിന് ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് ഉണ്ട്, പിന്നെ എനിക്ക് കുറച്ച് റണ്ണിങ് മെറ്റീരിയൽസ് ഒക്കെ എടുക്കാനുണ്ട്. അപ്പൊ ബാക്കിയുള്ള ഷോപ്പിംഗ് വ്ലോഗും അതുപോലെ തന്നെ ഞങ്ങൾ എന്തെങ്കിലും സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. വായോ, let's go to Coimbatore. അടിപൊളി മഴ. പക്ഷെ മഴയത്ത് ഡ്രൈവ് ചെയ്യുന്നതുണ്ടല്ലോ, I really love it.
രസമാണല്ലേ?
It's really cool to drive in rain. ഞങ്ങൾക്ക് കോപ്പിറൈറ്റ് വരുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ തൽക്കാലത്തേക്ക് പാട്ടൊക്കെ ഓഫ് ചെയ്ത് വെച്ചിരിക്കുക. So otherwise the music was on.
ദാൻപൂ ദാവിയോടെ ദാവിയോടെ നായ വിളിച്ചിരിക്കാൻ.
ഗൈസ്, ഞങ്ങൾ ഇന്ന് പോവാണ്.
അതെ, ഇന്നെവിടെ പോകുന്നത്?
നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത് ദാവി?
ഞാൻ ബാക്ക് ടു സ്കൂൾ ഐറ്റം എടുക്കാൻ സെലക്ടിങ് ആണ്.
ആ,
എന്താ അവൻ കാണിച്ചേ?
സെലക്ടിങ് ഞാനാ ചെയ്യുന്നത്.
ആ?
എനിക്കൊന്നുമില്ലോ.
ഏയ് നോക്കണോ?
ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാലോ ഞാനാ ചെയ്യുന്നതെന്ന്.
സൗണ്ട് വെക്കുമല്ലോ.
അപ്പം ഞങ്ങൾ അവിടെ പോയി കുറച്ച് സാധനങ്ങളെല്ലാം ഇതെല്ലാം മേടിച്ചിട്ട് ഞങ്ങൾ വരും.
ആ ആ
അവിടെ സ്ഥലങ്ങളെല്ലാം കണ്ടു നിങ്ങളെ ഞങ്ങൾ കാണിച്ചുതരാം.
ആ ഓക്കെ.
ഹൈവേ ആണ് ഞങ്ങൾ.
ഇതാവും, എനിക്ക് സ്പേസ് ഇല്ല ഒന്നാമത്തെ എന്റെ ഫോൺ.
ആ, എന്നാ കട്ട് ചെയ്തോ. ഞാനും ഹായ് ബൈ പറ, ബൈ പറ, ബൈ പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
ഹായ് ഹായ് പറ, ഹായ് പറ തനപ്പാ.
ഞാൻ മൊബൈൽ കണ്ടില്ല.
Hi, say hi. Signal എവിടെയുണ്ട്? ഈ ഹൈവേയിലൊക്കെ സിഗ്നൽ ഉണ്ട്.
നാളെ വന്ന്, നാളെ വന്ന് വരുമ്പോ നാളെ വന്ന്. അങ്ങനെ ഞങ്ങൾ വൺസ് അഗെയിൻ ബോർഡർ ക്രോസ് ചെയ്ത് വാളയാർ നേരെ തമിഴ്നാടിലേക്ക് കോയമ്പത്തൂർ ഡിസ്ട്രിക്റ്റിലേക്ക് കയറിയിരിക്കുകയാണ്. ഡെൻസി വണ്ടി ഓടിച്ച് ബോർഡർ ക്രോസിങ് കഴിഞ്ഞു. ഫസ്റ്റ് ടൈം ബോർഡർ ക്രോസിംഗ് ആണെന്ന് തോന്നുന്നല്ലേ?
ഫസ്റ്റ് ടൈം നാട്ടിൽ യൂസ്ഡ് ടു ഗോ.
ആ അതെ, ഫസ്റ്റ് ടൈം ബോർഡർ cross ചെയ്തതിന്റെ ചിലവായിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ബിരിയാണി മേടിച്ചായിരുന്നായിരിക്കും ഡെൻസി.
ആയിക്കോട്ടെ, മുതലാളി വേണം കോ ഡ്രൈവറിന് മേടിച്ചു കൊടുക്കാൻ ബിരിയാണിയൊക്കെ.
എന്ത് അപ്പൊ അങ്ങനെ ആയല്ലേ? ഞാനിപ്പോ എന്തെങ്കിലും പറയാനുണ്ടോ? ഞാനിപ്പോ യാത്രക്ക് ഇഷ്ടമായോ? ഹാപ്പിയാണോ? ഹാപ്പിയാണല്ലേ? ഞങ്ങളിപ്പോ ഡിമാർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവന് ബാക്ക് ടു സ്കൂളിനെ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അതൊക്കെ മേടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു.
ഡിമാർട്ട് കോയമ്പത്തൂരിലാണോ അറിയത്തില്ല.
ഇവിടെ കിട്ടുന്നത് അറിയത്തില്ല, ഉണ്ടെന്ന് അറിയത്തില്ല.
യെസ്,
ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചുമ്മാ കണ്ടു കയറി നോക്കുവാണ്. എന്തായാലും നമുക്ക് നോക്കാം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ സർവ്വ സാധനം മേടിച്ചിട്ട് ഞങ്ങൾക്ക് പോവാം. എന്തിനാണെന്ന് വെച്ചാൽ ground floor, first floor, second floor, മൂന്ന് ഫ്ലോറിലും നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. ഇത് മൂന്ന് ഔട്ട്ലെറ്റിലാണ്. കോയമ്പത്തൂരിൽ മൂന്നോ നാലോ ഔട്ട്ലെറ്റുകളുണ്ട്. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നമ്മുടെ ക്രോക്കറിയും ഗ്രോസറിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്രോക്കറീസ് വന്നിട്ട് ഫസ്റ്റ് ഫ്ലോറിലാണ്, grocery is in the ground floor. പിന്നെ നമ്മുടെ ക്ലോത്ത്സും വാട്ടർ ബോട്ടിലും ബാഗ്സൊക്കെ ഏറ്റവും സെക്കൻഡ് ഫ്ലോറിലാണ്. അപ്പോൾ ഞങ്ങൾ നോക്കുവാണെങ്കിൽ ഓഫേഴ്സ് കിടിലൻ ഓഫേഴ്സാണ്. നിങ്ങളും വന്ന് ഷോപ്പ് ചെയ്യുക.
നമ്മുടെ മെയിൻ സാധനമാണ് ഇപ്പൊ നമ്മൾ ചോറ് ഉപേക്ഷിച്ചിട്ട് അതിന് പകരം നമ്മൾ കഴിക്കുന്ന മില്ലറ്റ്സ് ആണ്.
59 രൂപ.
അപ്പൊ ഇവിടെ ഇതിന് നല്ലൊരു ഓഫർ ഉണ്ട് കേട്ടോ ഡിമാർട്ടിൽ. സോ ബാനിയാർഡ് എടുത്തു വെച്ചാൽ വേറെ എന്താ, ലിറ്റിൽ മില്ലറ്റ് എടുത്തു. പിന്നെ I think pseudo ഇല്ല,
സൂടും ഇല്ല. പിന്നെ ഇത് രണ്ടെണ്ണം.
ഫിംഗർ മില്ലറ്റ് is ragi. നമ്മൾ മൊത്തം എന്തായിരുന്നു ഗ്രോസറീസ് ഒക്കെയാണ്, അരിയും പാലും.
എല്ലാം നല്ല കിടിലൻ ഓഫറാണ്. മിക്കതും buy one get one free ആണ്. എല്ലാം ഓൾമോസ്റ്റ് എല്ലാം buy one get one free ആണ്.
അപ്പൊ
ജീപ്പ്
ഞാനില്ല കേട്ടോ ദാ ഇതിലൊന്നും.
ഞാനില്ല കേട്ടോ. നീ
ദാനെന്തിനാ കരയുന്നത്? ദാൻ ഏത് ടോയാ വേണ്ടേ?
എനിക്ക് ടോയ് വേണം. എനിക്ക് ടോയ് വേണം.
ഞാനിപ്പോ ഒന്നും അടിച്ചോ.
ഹാപ്പിയായോ? ആ ഹാപ്പി ആയോ ദാനപ്പൻ? ആ ഇത് ടോയിന് വേണ്ടി കരഞ്ഞതാണോ? എസ്കല്ലേ?
എനിക്ക് ടോയ്.
എവിടെയാ ദാനം ഇരിക്കുന്നേ? ദാനപ്പോ എവിടെയാ നീ ഇരിക്കുന്നേ? ആ ഇതെന്തായിരുന്നു സംഭവം? നെക്സ്റ്റർ ബ്രൗണീസ്. ഓക്കെ, ആ
വേണ്ടേ?
കൊള്ളാം കേട്ടോ, കൊള്ളാം. വീട്ടിലേക്ക് ചോക്ലേറ്റ് വേണോ? എന്താ
അന്നൊരു ഫുഡ്.
ആയിക്കോട്ടെ. അങ്ങനെ ഡിമാർട്ടിൽ നിന്ന് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ ഞങ്ങൾ ബ്രൂക്സ്ഫീൽഡ് മോളിലോട്ടാണ് വിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി ചാർജ് ചെയ്യുകയും ചെയ്യാം, അതുപോലെ നമുക്ക് എന്തെങ്കിലും കഴിക്കാം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഏകദേശം സമയം 2:15 അപ്പം ഞങ്ങൾ ലഞ്ചും കഴിക്കാം. അതുപോലെ തന്നെ ഇവിടെ അച്ഛൻ അത് ചാർജിങ്ങിന് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ചാർജിങ്ങിനും കൂടി EV charging കൊണ്ട് ബേസ്മെന്റ് ടൂലാണ് ബ്രൂക്സ്ഫീൽഡ് മോളിലെ. പിന്നെ സിയോൺ ചാർജിങ് കൊണ്ട് ഇവിടെ രണ്ട് ചാർജിങ് കൊണ്ട് ഞങ്ങളിവിടെ ബേസ്മെന്റ് ടൂലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ വണ്ടി ചാർജ് ആവും, ഞങ്ങൾക്കും ചാർജ് ആവാം. അങ്ങനെ ഞങ്ങൾ ബ്രൂക്സ്ഫീൽഡിൽ നിന്ന് തിരിച്ചു പോവുക. ചാർജിങ്ങിന് ഒരു കംപ്ലൈൻറ്റും ഉണ്ടായിരുന്നു. സോ let's see. അപ്പം നെക്സ്റ്റ് നമ്മൾ ചാർജ് ചെയ്തിട്ട് അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവാം.
Exit exit exit. Burger King.
ചേച്ചി, അപ്പൊ വണ്ടിയൊക്കെ ചാർജ് ചെയ്ത് കഴിഞ്ഞു.
വണ്ടി ചാർജ് ചെയ്തെന്ന് പറയാൻ പറ്റില്ല, ഒരു 10 മിനിറ്റ് നേരം ഒന്ന് ചൂടാക്കി.
യെസ്.
അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ഒരു സ്പെഷ്യൽ ഏരിയയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അധികം പേര് പോയിട്ടുണ്ടാവും, ചിലരൊക്കെ പോയിട്ടുണ്ടാവും, അധികം പേര് പോകാത്തൊരു ഏരിയ ആണ്.
നടത്തുമല.
അതെ,
എന്ത് പറ നടത്തും.
നടത്തുമല.
മരുത്തുമലയല്ല, മരുതുമലൈ. അവിടെ ഒരു വ്യൂ പോയിന്റ്, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞാണ് അവിടെ ഒരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്, നല്ല വ്യൂ ആണെന്നൊക്കെ പറഞ്ഞ്.
മലമല
അപ്പൊ എന്താ നമുക്കൊന്ന് പോയി നോക്കാം, പോയി നോക്കിയിട്ടൊന്ന് കണ്ടു നോക്കാം.
കണ്ടിട്ട്.
ഞങ്ങൾ പോകുന്ന വഴിക്ക് കുറച്ച് റോബസ്റ്റ പഴം മേടിച്ചു. നല്ല ഫ്രഷ് പഴമാണ്, പോകുന്ന വഴിക്ക് മേടിച്ചു. ഇഷ്ടംപോലെ വെറൈറ്റി പഴങ്ങളുണ്ട് ഇവിടെ ഈ വഴിക്ക്, മരുതുമല വഴിക്ക് കദളിയൊക്കെ ഉണ്ടായിരുന്നു.
കദളി.
അപ്പോൾ മഴയൊക്കെ കാരണം കുറച്ച് വില കൂടുതലാണ്, പക്ഷെ കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി പഴമാണ്, ഫ്രഷാണ്.
റോഡ് സൈഡ് കണ്ടതാ.
ഇത് ഹെൽത്തി ഫുഡാണോ അൺഹെൽത്തി ഫുഡാണോ?
ഹെൽത്തി ഫുഡാണ്
ഇതിനകത്ത് എന്തോ കണ്ടന്റ് ഉള്ളേ?
ഇത്.
ഫൈബർ ആണോ പ്രോട്ടീൻ ആണോ എന്താ ഉള്ളേ?
ഇതിനകത്ത് പ്രോട്ടീനും ഫൈബറും ഉണ്ട്. ഇവ രണ്ട് സാധനം.
So it's rich in potassium, magnesium. നമ്മളിത് ദാൻകുട്ടനും കൊടുക്കും. അപ്പം ഇത് vitamin C, vitamin K, potassium, magnesium എല്ലാം
നമ്മളിങ്ങനെ
വൈറ്റമിൻ ഡബ്ല്യു ഉണ്ടോ?
അടങ്ങിയിട്ടുള്ള. എന്തോ ആ ഉണ്ട് ഉണ്ട്.
വൈറ്റമിൻ ഡബ്ല്യു ഉണ്ടോ?
നമ്മൾ കര കണ്ണപ്പാത്ത കണ്ണ് വലുതേ നീ പാരുതേ.
ഓ കണ്ണപ്പാർത്ത കണ്ണോടുതേ കണ്ടു കാണുതേ കണ്ണ മൂന്നികെ ബുദ്ധിമാറുതേ ഓ ഉന്നപ്പാർത്ത.
കണ്ണോരുതേ കണ്ണ്.
അപ്പൊ എന്താ സംഭവം?
10 വണ്ടി 10 വണ്ടി വെച്ച് മാത്രമേ അങ്ങോട്ട് കയറ്റി വിടുകയുള്ളൂ. അപ്പൊ നമ്മുടെ ടോക്കൺ ആവുന്നവരെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യണം.
അല്ല,
ഗൈസ്, നമ്മളിന്ന് മലയിലെത്തി ഗൈസ്.
മലയിൽ എത്തില്ല ഗൈസ്. അയ്യോ, ഇങ്ങനെ എയർപിൻ ബെൻഡ് ഞങ്ങൾ വളവ് ചുറ്റി പോയിക്കൊണ്ടിരിക്കുകയാണ്.
മറുതുമല
എന്താ ഈ ചേട്ടന്റെ വണ്ടി നിന്ന് പോയോ?
ബസ്സൊക്കെ ബസ്സിന് പോവാം.
ബസ്സൊക്കെ ഉണ്ടല്ലേ?
കാരണം ആളിറക്കിട്ട് അപ്പൊ തന്നെ തിരിച്ചിങ്ങ് പോയി.
ആ, ഒന്നും കാണാൻ പറ്റില്ല. അല്ല, കണ്ടിട്ട് അടുത്ത ബസ്സിന് നമ്മൾ കേറി വരണം.
ഗവൺമെന്റ് ബസ്സാണ്. അല്ല, അവിടെ കണ്ട് നിന്ന ആൾക്കാർ റെഡിയായി നിൽക്കുന്നുണ്ടാവും. അപ്പൊ അവരെ കയറിയിട്ട് ഇവരിങ്ങ് പോരും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇനി അതാ നമുക്ക് വെയിലൊന്നും ഇല്ലാതെ അല്ലെ, ഈ ഒരു ടൈം കറക്റ്റ് ആണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ ആകെ ജസ്റ്റ് ഒരു 10% മാത്രമേ ചാർജ് ചെയ്തു. കാര്യമായിട്ട് ചാർജ് ഒന്നും പറയാൻ പറ്റത്തില്ല. 10% ചാർജ് ചെയ്തുള്ളൂ, ഒരു 10 മിനിറ്റ്. നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് ഏകദേശം ഒരു 35% വീടെത്താനുള്ള ചാർജ് ഉണ്ട്.
ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട്
അതെ, വീടെത്താൻ പറ്റും. പക്ഷെ എന്നാലും ഞങ്ങൾ ചുമ്മാ ചാർജ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവിടെ ഈറ്റൻസ് ആപ്പിൾ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ തന്നെ നമുക്കൊരു സ്റ്റാറ്റിക്കിന്റെ ചാർജർ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഫുഡ് കഴിക്കുന്ന സമയത്ത് ചാർജ് ചെയ്യാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ചാർജ് എല്ലാം ചെയ്തിട്ട് തിരിച്ച് ഇനി വീട്ടിലേക്ക് പോവാം. എന്നാൽ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം.
ഞങ്ങൾക്ക് കണ്ടു നിൽക്കാം, നല്ലൊരു ആംബിയൻസ് കാണും.
യെസ്.
നല്ലൊരു ആംബിയൻസിലാണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്കിരുന്ന് ഫുഡ് ആസ്വദിക്കാവുന്നതാണ്. ചെറിയൊരു ലൈറ്റ് മ്യൂസിക്കൊക്കെ ആയിട്ട് കാറ്റൊക്കെ കൊണ്ട്, അതുപോലെ തന്നെ ഒരു കിഡ്സ് പ്ലേ ഏരിയയും കൂടി ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു സ്റ്റേജൊക്കെ ഉണ്ട് ബർത്ത്ഡേ പാർട്ടീസൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി. നല്ലൊരു ആംബിയൻസാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്.
ഇവിടെ നിന്ന് വ്യൂ കാണാൻ വന്ന് ഞാൻ ഇന്ന വരുന്ന നിങ്ങൾ അന്നേരം കമന്റ് ചെയ്താൽ മതി.
അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തത് സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പാണ്. നെക്സ്റ്റായിട്ട് ഓർഡർ ചെയ്തത് ബീഫ് കൊത്തു പൊറോട്ടയാണ്. Coming to food, the quality of food is excellent. നല്ല ടേസ്റ്റിയാണ് ഫുഡിന്. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ചിക്കൻ ബിരിയാണിയാണ്. അത് അൾട്ടിമേറ്റ് ടേസ്റ്റായിരുന്നു. ഇതിനോടൊപ്പം തന്നെ ഞങ്ങൾ മസാല ഓംലെറ്റും ട്രൈ ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ, taste of food, coming to taste and ambience, ഒരു 5 സ്റ്റാർ റേറ്റിംഗ് തന്നെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങൾ ബാംഗ്ലൂർ കോയമ്പത്തൂർ ഹൈവേ ട്രാവൽ ചെയ്യുമ്പോൾ ഇവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് ഫുഡ് ട്രൈ ചെയ്ത് നോക്കും.
അങ്ങനെ ഞങ്ങൾ വാളയാർ എത്തിയിരിക്കുകയാണ്. വാളയാർ എത്തുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ നവക്കരയെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഈതൻസ് ആപ്പിൾ എന്ന് പറഞ്ഞ റെസ്റ്റോറന്റ് ഉണ്ട്. അവിടെ ഞങ്ങൾ വണ്ടി ചാർജ് ചെയ്തു. ശരിക്കും വീട്ടിലെത്താൻ ചാർജ് ഉണ്ട്, പക്ഷെ ഞങ്ങൾ സേഫ്റ്റിക്കായിട്ട് കുറച്ചൊരു 20% ചാർജ് ചെയ്തു. അപ്പൊ രണ്ട് കാര്യമുള്ളേ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ നോർമലി ഇപ്പൊ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള മെയിൻ ചാർജേഴ്സ് ആയിട്ടുള്ള ഗോയിസി ആണെങ്കിലും സിയോൺ ആണെങ്കിലും എല്ലാത്തിനും ഏകദേശം ഒരു 16 മുതൽ 24 വരെ ആ റേഞ്ചിലേക്കാണ് അതിന്റെ പെർ യൂണിറ്റിന് ചാർജിങ് വരുന്നത്. ഓരോ സ്റ്റേഷൻ അനുസരിച്ചിട്ടും പെർ യൂണിറ്റിന് 16, 17, 22, 24 ആ റേഞ്ചൊക്കെയാണ് ചാർജിങ്ങിനായിട്ട് ചാർജ് എമൗണ്ട് ഒരു യൂണിറ്റിന് ഈടാക്കുന്നത്. പക്ഷേ ഇപ്പൊ ഇവിടെ ഞങ്ങൾ വന്ന സമയം മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാറ്റിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാർജിങ് ആപ്പ് ഉണ്ട്. അതിനകത്താണെങ്കിൽ ഇപ്പോൾ ഈ കോയമ്പത്തൂർ പോലത്തെ രണ്ട് ചാർജർ, അതായത് നമുക്കരയുള്ള ചാർജറിലും അതുപോലെ തന്നെ കോയമ്പത്തൂർ ബ്രൂക്ക്ഫീൽഡ് മാളിലുള്ള ചാർജറിലും 11 രൂപയും ചില്ലറയാണ് നമുക്ക് ചാർജ് വരുന്നത്. അതായത് നമുക്ക് വീട്ടിൽ ചാർജ് ചെയ്യുന്നതിനേക്കാളും ചെറിയൊരു മാറ്റം അതിന് വരുന്നുള്ളൂ. വളരെ കോസ്റ്റ് എഫക്റ്റീവ് ആണ്. അതർ ചാർജേഴ്സ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പകുതി കാശിന് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഈ വഴിക്ക് പോകുന്ന ആൾക്കാർ, അതായത് വാളയാർ വഴി പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും കോയമ്പത്തൂർ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ആ രണ്ട് ചാർജേഴ്സ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ചീപ്പായിട്ട് ചാർജ് ചെയ്യാൻ പറ്റും. സ്റ്റാറ്റിക്കിന് എല്ലാ ചാർജേഴ്സിനും ആ റേറ്റ് വരുന്നില്ല, വേറെ ചാർജേഴ്സിലെല്ലാം കൂടുതൽ. പക്ഷെ നമ്മൾ ഇവിടെയുള്ള ഈ രണ്ട് ചാർജേഴ്സിനും അതിനൊരു കമ്പനി ഉണ്ട്, അതിന്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പൊ ഈ സ്റ്റാറ്റിക് ആപ്പിൽ നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും ഈ രണ്ട് ചാർജേഴ്സിനും ചാർജ് വളരെ കുറവാണ്. 11 സംതിങ് അങ്ങോട്ട് 11.75 ആ റേഞ്ച് അങ്ങോട്ട് വരുന്നുള്ളൂ. വളരെ ചീപ്പാണ്. രണ്ടാമത്തെ ഒരു കാര്യം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഒരു മാസത്തോളം EV use ചെയ്യുന്ന എക്സ്പീരിയൻസിൽ പമ്പിൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എപ്പോഴും ടോയ്ലറ്റ്സ് കാര്യങ്ങളും വലിയ വൃത്തിയോ കാര്യങ്ങളും.
ലേഡീസിന് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പല കമന്റ്സിലും ട്രാവൽ ചെയ്യുമ്പോൾ ഏറ്റവും ഫേസ് ചെയ്ത ബുദ്ധിമുട്ട് എന്താന്ന് പറയുമ്പോൾ എല്ലാവരും റെസ്റ്റ് റൂംസ് എന്നായിരിക്കും പറയുന്നത്.
അതെ,
പക്ഷെ ഈ ഒരു മാസം ഞാൻ ട്രാവൽ ചെയ്തിട്ട് നല്ല എന്താ പറയാ വൃത്തി മെനയുള്ള അത്രയും ക്ലെൻലിനെസ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന റെസ്റ്റ് റൂംസ് എല്ലാം EV charging ഉള്ള റെസ്റ്റ് റൂംസിലായിരുന്നു. ലോഞ്ച് ആണെങ്കിലും AC ലോഞ്ചസ് ആയിരുന്നു.
ഹോട്ടലാണെങ്കിലും
മിക്കവാറും ഞങ്ങൾ ഈ കോയമ്പത്തൂർ, വാളയാർ, പിന്നെ കൊച്ചിനിലോട്ടും പോയിട്ടുണ്ടായിരുന്നു. ഈ ഏരിയാസ് ആണ് ഞങ്ങൾ കവർ ചെയ്തത്. പക്ഷേ ഈ ഏരിയാസിൽ എല്ലാത്തിലും തന്നെ നല്ല ഫെസിലിറ്റീസ് ആയിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ
ഉണ്ടായിരുന്നേ. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ ഞങ്ങൾ ഫോർ എക്സാമ്പിൾ ഇന്ന് കോയമ്പത്തൂർ പോയപ്പോഴത്തേക്കും ടാറ്റയുടെ ഒരു ചാർജറിലാണ് ചെയ്തത്. അതുള്ളത് ഒരു 4 സ്റ്റാർ ഹോട്ടലാണ് ചാർജർ ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ റെസ്റ്റ് റൂം അതിന്റെ ലോഞ്ചൊക്കെ യൂസ് ചെയ്യാം. അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ശരിക്കും EV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ ഇതുപോലെ ടിപ്സിനായിട്ട് ഇനി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Because ഞങ്ങൾ EV എടുത്തപ്പം ഒരു രണ്ട് നെഗറ്റീവ് കമന്റ്സ് ഞങ്ങൾക്ക് വന്നിരുന്നു, don't take EV എന്ന് പറഞ്ഞിട്ട്.
അതെ,
അപ്പൊ അത് ഞങ്ങൾ എടുത്തിട്ട് 1 month user review വളരെ പോസിറ്റീവ് ആണ്. അപ്പം bye from DMD family.
bye, see you, thank you.